ഇതൊന്നും ജെറ്റ് വിമാനോ?
അച്ഛാ, ഒരു കാര്യം പറയാനുണ്ട്.
ആ.
എനിക്കൊരു കല്യാണം കഴിക്കണം.
അച്ചോ, നായിന്റെ മോൻ പറഞ്ഞ കേട്ടാ, അച്ഛന്റെ മോൻ പറഞ്ഞ കേട്ടാ, അവന് പെണ്ണ് കെട്ടണമെന്ന്.
എടാ, നിനക്ക് കളിക്കാൻ പീപ്പി മതി, പക്ഷെ അവന് കളിക്കാൻ പെണ്ണ് വേണ്ടേ?
അച്ഛാ, ഞാനല്ലേ മൂത്തത്, എനിക്ക് ആദ്യം കളിക്കണം.
കളിക്കണോ?
കഴിക്കണം.
അതിന് നിനക്ക് പെണ്ണുണ്ടാ?
എടാ, അവൻ പറയണേലും കാര്യമുണ്ട്. ഈ മൂത്തോൻ നിൽക്കുമ്പോ ഇളയോൻ കെട്ടണത് ശരിയാണാ?
അപ്പൊ വലിയച്ഛൻ നിന്നപ്പോ അച്ഛൻ കെട്ടിയതാ.
അതിന് കെട്ടിയതല്ലല്ലേ, നാട്ടുകാർ പിടിച്ച് കെട്ടിച്ചല്ലേ.
അതൊക്കെ പണ്ടല്ലേ.
അച്ഛന് കെട്ടാങ്കി എനിക്കും കെട്ടാ.
ആ എടാ, ഈ കല്യാണത്തിന് ഞാനും സമ്മതിക്കൂല, എന്റെ അച്ഛനും സമ്മതിക്കൂല, അല്ലേ അച്ഛാ?
അത് പറയാ നീ ആര്?
അതിന് നിന്റെ സമ്മതം ഇവിടെ ആർക്ക് വേണോടാ?
എടാ, അവന് ജോലിയുണ്ട്, കൂലിയുണ്ട്. ഈ പി അടിക്കാനാണെങ്കിൽ എളുപ്പമല്ല ഒരു പെണ്ണിനെ അടിക്കാൻ.
നല്ലവനായിട്ടുള്ള നിനക്കൊന്നും ഈ കള്ളന് ചേരില്ല. നീ തേവരുടെ മോളെ കല്യാണം കഴിച്ചിട്ട് സുഖമായിട്ട് ജീവിച്ചോ. നിങ്ങൾക്കൊക്കെ മാനക്കേടുണ്ടാക്കാൻ ഈ കള്ളപ്പെട്ടി ഇനി നിങ്ങളുടെ ഇടയിലേക്ക് വലിച്ചേറി വരില്ല.
നീ എന്തൊക്കെയുണ്ടായി പറയണ പന്നി?
വേണ്ട, എവിടെന്തോ വന്ന നമ്മള് ഇത്രയും കാലം കൂടപ്പിറപ്പുകളെ പോലെ ജീവിച്ചു. ഇപ്പൊ നമ്മള് പിരിയ.
മക്കളെ.